ഇത് എൻ്റെ പയറ് കൃഷിയാണ്. കുറ്റിപ്പയറാണ്. ധാരാളം അച്ചിങ്ങ ഉണ്ടാകുന്നുണ്ട്. കുറ്റിപ്പയറാകുമ്പോൾ ഇത്രയും നീളമേ ഉണ്ടാവുള്ളൂ. പിന്നെ വീഡിയോ പിടിക്കുന്നത് ഈ പയറ് കൃഷിയിൽ ചില ട്രിക്കുകളുണ്ട്. അതുകൂടി നമ്മൾ മനസ്സിലാക്കിയാലാണ് ധാരാളം പയറ് ഇതുപോലെ ഉണ്ടാവുള്ളൂ. ഞാൻ ഈ പയറ് കഴിഞ്ഞ ദിവസം കുറച്ച് അച്ചിങ്ങ പറിച്ചതാണ്. ഈ അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലും പരിസര ഭാഗങ്ങളിലുമൊക്കെ പയറിൻ്റെ ഇതിന് അച്ചിങ്ങ എന്ന് പറയും. ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവിന് പയറെന്ന് പറയും. അപ്പോൾ പല സ്ഥലങ്ങളിലും അങ്ങനെ പയർ ഇതിന് അച്ചിങ്ങ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അച്ചിങ്ങ എന്ന് പറയുന്നത്. അതിന് പറയാൻ കാരണം, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരാൾ ചോദിച്ചു അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി പല ഭാഗത്തും അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന്. അപ്പോൾ ഇത് അങ്ങനെയുള്ളവർ മനസ്സിലാക്കുക, ഇതിനെയാണ് അച്ചിങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ധാരാളം ഉണ്ടാകുന്നു, അത് നിങ്ങൾക്ക് കണ്ടറിയാം. ഇതിന് ചാഴിയുടെയോ അല്ലെങ്കിൽ ഉറുമ്പിൻ്റെയോ ഒന്നും യാതൊരു ശല്യവുമില്ല. ഉറുമ്പൊക്കെ മുട്ടയിട്ടിട്ട് നിറയെ മുട്ടയിട്ട് ഇങ്ങനെ വയ്ക്കും ഇതിനകത്ത്. അപ്പോൾ ആ പ്രശ്നമൊന്നും നമ്മുടെ പയറിനില്ല. അല്ല, അപ്പോൾ ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഇല ഇന്ന് പറിക്കാൻ പോവുകയാണ്. ഇല പറിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിളവുണ്ടാവും, നല്ല രീതിയിൽ വിളവുണ്ടാവും. കുറച്ച് ഇല പറിക്കണം, ഒന്നുകിൽ പറിച്ച് കളയണം, അല്ലെങ്കിൽ പറിച്ച് നമുക്ക് തോരൻ വയ്ക്കണം. ഞാൻ സാധാരണ പയറിൻ്റെ ഇലയിൽ തോരൻ വയ്ക്കുന്ന പരിപാടിയുണ്ട്. പഴയ കാലം മുതൽ ആൾക്കാരങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇല പറിച്ചിട്ട് തോരൻ വയ്ക്കണം. അതിന് അധികം മൂത്ത ഇല പറിക്കരുത്, കിളുന്ത ഇല പറിക്കരുത്, ഇടത്തരം ഇലകളാണ് പറിക്കേണ്ടത്. ഞാനത് കുറച്ച് പറിച്ചെടുത്തിട്ട് ഇനി ഇതിന് കീടനാശിനി അടിക്കണം. കീടനാശിനി എന്ന് പറയുമ്പോൾ ഈ പയറിൽ വീഴാതിരിക്കാൻ കീടനാശിനി ആകരുത്. വേറൊരു ഐറ്റമാണ് ഇന്ന് അടിക്കുന്നത്. അതായത് നമ്മുടെ പയറിനെ ബാധിക്കാതെ പയറിൽ വീണാലും പ്രശ്നമില്ലാത്ത ഒരു സാധനം. ഞാനത് ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നതാണ്. ആഴ്ചയിലൊരിക്കൽ പയറിന് എന്തെങ്കിലും മരുന്നടിക്കണം. അങ്ങനെ അടിച്ചില്ലെങ്കിൽ അപ്പോൾ ചാഴി വരും. ഞാനിത് കുറച്ച് പറിച്ചെടുത്തിട്ട് മരുന്നടിക്കുന്നതിലേക്ക് കടക്കാം. കണ്ടോ, നിറയെ ചെറിയ പയറുകൾ ഉണ്ടാകുന്നതുണ്ടോ? നിറയെ ഉണ്ടാകുന്നുണ്ട് പയർ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ചാഴിയുടെ ഉറുമ്പിൻ്റെ ഒന്നും പ്രശ്നങ്ങളില്ലാതെ ഇത്രയും നന്നായിട്ട് പയർ വളരുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നും. അതിനാണ് ഞാൻ പറയുന്നത്, ആഴ്ചയിൽ ഒരിക്കൽ മരുന്നടിക്കണം. അതിന് ഹൈഡ്രജൻ പെറോക്സൈഡ് അടിക്കാം, വേപ്പെണ്ണ അടിക്കാം, പിന്നെ പുൽത്തൈലം അടിക്കാം. ഇപ്പോൾ പുൽത്തൈലം കീടനാശിനിയല്ല, അത് കീടങ്ങളെ ഓടിക്കാൻ വേണ്ടിയുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ ആ പുൽത്തൈലമാണ് ഇന്ന് അടിക്കുന്നത്. അതിലേക്ക് പോവാം. 1 ലിറ്റർ പച്ചവെള്ളം എടുക്കുക. അതിലേക്ക് നമുക്കൊരു 3 തുള്ളി പുൽത്തൈലം ഒഴിക്കണം. പുൽത്തൈലമാണ്. ഇപ്പോൾ 3 തുള്ളി 4 തുള്ളി ആയാലും കുഴപ്പമില്ല. ആ സ്മെല്ല് കൃത്യമായിട്ട് കിട്ടണം. എന്നാൽ ഈ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ചാഴി ഉറുമ്പ് ഒന്നും ആ ഭാഗത്തേക്ക് വരില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ചാഴി ഉറുമ്പിനെ കൊല്ലാനുള്ളതല്ല. കൊല്ലാനുള്ള ശക്തി പുൽത്തൈലത്തിനില്ല. പുൽത്തൈലത്തിൻ്റെ രൂക്ഷമായ ഗന്ധം അതിലേക്ക് വരുന്നത് കൊണ്ട് ഈ പറഞ്ഞ കീടങ്ങളൊന്നും ആ പരിസരത്തേക്ക് വരില്ല. അപ്പോൾ ഇത് നമ്മുടെ വിളവിൽ വീണാൽ, അതായത് അച്ചിങ്ങയിലോ പയറിലൊക്കെ വീണാൽ, എന്ത് പച്ചക്കറി ആയാലും അതിലേക്ക് വീണാൽ കുഴപ്പമൊന്നുമില്ല. ഇത് യാതൊരു കീടനാശിനിയല്ല. ഓക്കെ, ഇപ്പോൾ ആയിട്ടുണ്ട്. 4-5 തുള്ളി ആയിരുന്നു തോന്നുന്നത്. കുഴപ്പമില്ല. അത് ഒരു തുള്ളി കൂടുതലായ കുഴപ്പമില്ല എന്ന് പറയുന്നത് അതിൻ്റെ സ്മെല്ല് കൂടി വരും, അത്രയേ ഉള്ളൂ. അത് നല്ലതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇത് ചെയ്യാം. ഷേക്ക് ചെയ്തിട്ട് നമുക്കിത് അടച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം, സ്പ്രേ ചെയ്യാം. അപ്പോൾ ഇത് ഇലയുടെ അടിയിലും പുറത്തൊക്കെ ആയിട്ട് അടിച്ചു കൊടുക്കുക. ഇനി ഈ പരിസരത്ത് ചാഴിയോ ഉറുമ്പോ ഒന്നും വരില്ല. അടിയിൽ, ഇലയുടെ അടിയിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇതാഴ്ചയിൽ ഒരു തവണയെങ്കിലും ചെയ്യണം. ഇവിടെയൊക്കെ ഭയങ്കര ഒരു സുഗന്ധമാണ്, ദുർഗന്ധമല്ല. നമ്മുടെ ഇഞ്ചിപ്പുല്ലെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ദുർഗന്ധമല്ല. എനിക്കതിൻ്റെ സ്മെല്ല് വളരെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി സുഹൃത്തുക്കളിലേക്ക് ബന്ധുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക.
അപ്പോൾ ഇതിൻ്റെ ഇല എടുക്കുന്നതുകൊണ്ട് നമുക്ക് തോരൻ വയ്ക്കാം. രണ്ടാമത്തെ ഗുണമെന്ന് പറഞ്ഞാൽ ഇല എടുത്താലാണ് കൂടുതൽ വിളവ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.